ഹായ് ഓൾ. അപ്പോൾ പലർക്കും എന്നെ അറിയാവുന്നവർക്കറിയാം ഞാനൊരു കാര്യം റിയാക്ട് ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ചില കാര്യങ്ങൾ ഈ അടുത്ത് നടന്ന കാര്യങ്ങളുണ്ടപ്പോൾ എനിക്ക് തോന്നി അതിനൊരു റിയാക്ഷനല്ല, എനിക്ക് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ അതിനോട് കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നിയോണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പൊതുവേ ഒരു ഇൻസിഡൻസിനും അങ്ങനെ റിയാക്ഷൻ വീഡിയോസ് അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്ന ആളല്ല. കാരണം ഞാൻ ഓർക്കുന്ന എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ചെയ്യണ തെറ്റും എനിക്കുള്ള കുറവായിരിക്കില്ല അപ്പുറത്തുള്ള ആൾക്ക് ഉണ്ടാവുക എന്നുള്ളതൊഴിച്ച് ആരും പെർഫെക്റ്റ് അല്ല, ഇംപെർഫെക്റ്റ് തന്നെയാണ് എല്ലാവരും. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ നമ്മളാരാ മറ്റൊരാളുടെ തെറ്റ് തിരുത്താന്നൊക്കെ ഓർത്തിട്ടാണ്. പക്ഷേ എല്ലാവർക്കും പേഴ്സണൽ ഫ്രീഡം ഉണ്ട്, അവരുടേതായ അഭിപ്രായങ്ങൾ പറയാനുള്ള, അവരുടേതായ കാര്യങ്ങൾക്കുള്ള എല്ലാ രീതിയിലുള്ള റൈറ്റ്സും നമുക്ക് ഇന്ത്യൻ ഭരണഘടന പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ റൈറ്റ്സ് മറ്റൊരാളുടെ റൈറ്റ്സിനെ വയലേറ്റ് ചെയ്യുമ്പോഴാണ് അവിടെ ക്രൈം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിപ്പോൾ ഏത് രീതിയിലുള്ളതാണെങ്കിലും അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മളെല്ലാവരും റിയാക്ട് ചെയ്യുന്നതും ഇടപെട്ട് തുടങ്ങുന്നതെല്ലാം. അപ്പോൾ ഈ ഒരു കാര്യത്തിന് ഇപ്പോൾ അവരുടെ കുറേ ഇഷ്യൂ ഇപ്പോൾ അറിയാലോ, കലാമണ്ഡലം അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് വലിയ ഇഷ്യൂസിലേക്ക് പോയത്. പക്ഷെ അവരതിൽ തന്നെ ഉറച്ചു നിൽക്കണം. കാരണം അവർ പറയുന്നത് അവരവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത് പല കാര്യങ്ങൾക്കും സ്റ്റാർട്ടിങ് ആവുന്നത് ഈ ടൈപ്പുള്ള, ഇപ്പോൾ അവർ തന്നെ പറഞ്ഞു എന്നാൽ പിന്നെ എന്തിനാ കോളത്തിൽ സൗന്ദര്യം എന്നുള്ളൊരു സംഭവം വെക്കുന്നതെന്ന്. അപ്പോൾ സൗന്ദര്യം നോക്കുന്നവൻ്റെ കണ്ണിലാണ്. ഓരോരുത്തർക്കും സൗന്ദര്യ സങ്കല്പങ്ങൾ വേറെ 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 ആയിരിക്കും. ചിലവർക്ക് എന്താ പറയുക, മുഖത്തിൻ്റെ ഭംഗിയായിരിക്കും, ചിലവർക്ക് തൊലിയിലെ നിറമായിരിക്കും, ചിലവർക്ക് നല്ല മുടിയുള്ളത് സൗന്ദര്യമായിരിക്കും, ചിലവർക്ക് മുടി കുറഞ്ഞതായിരിക്കും സൗന്ദര്യം. അങ്ങനെ ഓരോ രീതികളുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയുടെ കാഴ്ചപ്പാടിലെ സൗന്ദര്യം മെയിൻ ഒരു ഘടകം നിറം തന്നെയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്കറിയില്ല അത് തന്നെയാണോ എന്ന്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ ഒരു മൈൻഡുള്ളൊരു ജഡ്ജാണ് ഒരു കോമ്പറ്റീഷന് ജഡ്ജ്മെൻറ്റിന് വരുന്നതെങ്കിൽ അവരുടെ കണ്ണിലെ സൗന്ദര്യം വെച്ചേ അവർ അതിന് മാർക്കിടുള്ളൂ. എത്ര ഭംഗിയായിട്ട് ഒരു നിറം കുറഞ്ഞ ആൾ പെർഫോം ചെയ്താലും എത്ര ഭംഗിയായിട്ട് അവരത് അവതരിപ്പിച്ചെന്ന് പറഞ്ഞാലും സൗന്ദര്യത്തിൻ്റെ ബോക്സിൽ അവർ ചിലപ്പോൾ ഇടാൻ പോകുന്ന മാർക്ക് സീറോ ആയിരിക്കും. കാരണം അവരുടെ കണ്ണിലെ സൗന്ദര്യം അല്ലല്ലോ അത്. അപ്പോൾ ആദ്യം ഞാൻ പറയുന്നത് ഇങ്ങനത്തെ ബോക്സുകൾ ഉള്ളത് കൊണ്ടല്ലേ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്. ഒന്നില്ലെങ്കിൽ ഈ ബോക്സുകളിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുക, മേക്കപ്പിൻ്റെ പെർഫെക്ഷൻ, ഡ്രസ്സിങ്ങിൻ്റെ പെർഫെക്ഷൻ, അല്ലെങ്കിൽ ഇത് ഈ പെർഫെക്ഷൻസിനെയാണ് സൗന്ദര്യം എന്ന് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മെയ് വഴക്കത്തിന്, ഈ ഒരു ഡാൻസ് ഒരു കലാരൂപത്തിന് വേണ്ട ആ ഒരു മെയ് വഴക്കം, ബോഡി ലാംഗ്വേജ്, ഇതിനെയാണ്. അതായത് തടിയും വണ്ണവും കൊണ്ടെന്നല്ല, ആ കലാരൂപത്തിന് വേണ്ടി ഏത് ശരീരഘടന ഉള്ളവരാണെങ്കിലും അതിൻ്റേതായൊരു മെയ്വഴക്കത്തിനെയാണ് സൗന്ദര്യം എന്ന്. അങ്ങനെ എന്താണ് ഈ സൗന്ദര്യം എന്ന് പറഞ്ഞ ബോക്സിൽ മെയിനായിട്ടുള്ള അതോറിറ്റി ചിന്തിക്കുന്നതെന്നുള്ളതെങ്കിലും മെൻഷൻ ചെയ്യണം. അല്ലെങ്കിൽ ഓരോ ജഡ്ജസും വന്നിട്ട് അവരുടെ ചിന്താഗതിയിലുള്ള കാര്യത്തിന് സൗന്ദര്യമായിട്ട് ഇവർ കണക്കിലെടുത്തിട്ട് അതിനായിരിക്കും ഇവർ മാർക്കിടാൻ പോകുന്നത്. ഇത് ഞാനിപ്പോൾ പറയാൻ കാരണം പേഴ്സണലി ഇങ്ങനത്തെ ഒരു വിഷമം കുറേ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. കാര്യം ഞാൻ സ്കൂൾ ടൈമിൽ പഠിക്കുന്ന ടൈമിൽ ഞാൻ ആദ്യം കോമ്പറ്റീഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്തത് ദേശഭക്തി ഗാനോട്. ദേശഭക്തി ഗാനത്തിൽ പോയ സമയത്ത് അതിന് ബോഡിയല്ല, പാട്ടിൻ്റെ ഇത് സെക്കൻഡ്സ് പാടലും ഓവർലാപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു അതിൽ മെയിനായിട്ട് നോക്കുന്നത്. സ്റ്റേജ് പ്രസൻസിനും മാർക്കുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ മാർഗം കളി, അതേപോലെ ഒപ്പന, ഇതിൻ്റെ രീതിയിലുള്ള അത്രയും നമ്മുടെ എല്ലാ സൗന്ദര്യവും കാര്യങ്ങളും അങ്ങനെ അവർ അങ്ങനെ നോക്കില്ല. അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് മാർഗംകളി ടീമിൻ്റെ സമയത്ത് അവരിങ്ങനെ പാട്ട് പാടുമ്പോൾ എനിക്ക് അവരുടെ പാട്ട് നല്ല രസമാണ്. അവിടെ കുറച്ചും കൂടി ഇങ്ങനെ ഒച്ചയിലൊക്കെ പാടി അങ്ങനെ ഒപ്പനയിലേലും എനിക്കിഷ്ടം മാർഗംകളിയുടെ പാട്ടുകളാണ്. അപ്പം നമ്മളതിങ്ങനെ മാറി ഇരുന്ന് പാടുമ്പോഴും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, നീ ഈ പാട്ട് എത്ര പാടി പഠിച്ചിട്ട് കാര്യമില്ല, നിനക്ക് കിട്ടില്ല. കാര്യം ഞാൻ അത്ര ചെറിയൊരാളാണ്, ചെറിയ സൈസ് നോക്കും മാർഗംകളിക്ക്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് നോക്കും, ഇപ്പം ഇതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല, ഞാനിപ്പോൾ ഒരു 6-7 വർഷം മുമ്പുള്ള കാര്യം പറയണേ. അപ്പോൾ ആ സമയത്ത് നിനക്കത് കിട്ടൂലെന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാം, ഓക്കെ കിട്ടില്ല, അത് സൈസുള്ളവർക്ക് ഉള്ള നല്ല അത്യാവശ്യം ബോഡിയും ഇടുപ്പും തുടിപ്പൊക്കെ ഉള്ളവർക്ക് പറ്റിയ കളികളാണ് ഈ ഒപ്പനയും മാർഗംകളിയൊക്കെ. ഓക്കെ അത് പോട്ടെ, കാര്യം നമ്മൾ പഠിച്ച സ്കൂളിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് അവർ കോമ്പറ്റീഷൻ കൊടുത്തിരുന്നവരാണ്. അവരപ്പോൾ ഫുൾ ക്രൈറ്റീരിയയും ഓക്കെ ആയിട്ടൊരാളെ എടുക്കുള്ളൂ. അങ്ങനെ ഇരുന്ന സമയത്താണ് 10th പഠിക്കുമ്പോൾ സീനിയറായിട്ട് ഇരുന്ന ഈ റിതം പാഡിസ്റ്റും ഡ്രംസ് വായിച്ചുകൊണ്ടിരുന്നവർ, ട്രിപ്പിൾ ഡ്രംസ് ആയിരുന്നു ആ സമയത്ത്. അവർ പോയി, പാസ് ഔട്ടായി പോയി. പിന്നെ ഹൈസ്കൂൾ കോമ്പറ്റീഷൻ ലെവലിൽ ഓർക്കസ്ട്രയ്ക്ക് ആരുമില്ല ഈ ട്രിപ്പിൾ ഡ്രംസും റിതം പാഡും വായിക്കാൻ. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ പാട്ടിൻ്റെ അവിടെ പ്രാക്ടീസ് ചെയ്യാൻ പോകുമ്പോൾ ഇവർ ഓർക്കസ്ട്ര പ്രാക്ടീസ് ചെയ്യണത് നമുക്ക് കാണാം. അപ്പോൾ അവിടെ ഈ ചേച്ചി കൊട്ടണതും ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പം അവർ പോയി കഴിയുമ്പോൾ അവരില്ലാത്ത സമയത്ത് ബ്രേക്ക് ടൈമിലൊക്കെ ഞാൻ ഇതിങ്ങനെ ഇരുന്ന് കൊട്ടും. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പാട്ട് പാടുന്ന അവിടെയുള്ള ഫ്രണ്ട്സ് പറയും, ആ നീ നന്നായിട്ട് കൊട്ടണുണ്ട്, ഇപ്പം അടുത്ത വർഷം ഈ ചേച്ചി പോവും, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിനക്ക് കയറാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഇല്ല ഞാൻ പഠിച്ചിട്ടില്ല എന്ന് വെച്ചാൽ എനിക്കിതൊന്നും ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം അത് കുഴപ്പമില്ല, നന്നായിട്ട് വായിക്കുന്നുണ്ടെങ്കിൽ സാറ് തന്നെ വന്നിട്ട്, മമ്മൂട്ടി സാറായിരുന്നു ഞങ്ങളുടെ ഓർക്കസ്ട്രയ്ക്ക് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം ആ സാറ് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ചെയ്യുമെങ്കിൽ സാർ അതിന് ഓപ്പർച്യൂണിറ്റി തരും എന്ന് പറഞ്ഞു. സാറ് നല്ലതാണ് കേട്ടോ, പേഴ്സണലി ഞാൻ പറയുകയാണ്, എല്ലാവരും നല്ലതാണ് അവിടെ. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ആയി. കാര്യം എനിക്ക് ഞാൻ പാട്ടും പഠിച്ചിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ പാട്ടിനേലും കുറച്ചും കൂടി എനിക്ക് മനസ്സുകൊണ്ട് ഭയങ്കര ഇഷ്ടമുള്ളത് ഇങ്ങനത്തെ ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ എന്നോട് ഇത് അടുത്ത ടൈമായി, ഇതിൻ്റെ ടൈമായി. അപ്പോൾ ആ ചേച്ചി പോയി, പകരം ആരെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ഇങ്ങനെ ഇവളിങ്ങനെ വായിക്കും, ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ വായിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ മ്യൂസിക്കിൻ്റെ മൊത്തത്തിൽ ഇപ്പോഴും അങ്ങനെയാണോന്നറിയില്ല, മ്യൂസിക്കിന് മൊത്തത്തിലൊരു ടീച്ചർ ഉണ്ടാവും, ഓരോ കോമ്പറ്റീഷനും ഓരോരോ ടീച്ചേഴ്സ് സെപ്പറേറ്റ് ഉണ്ടാവും. അവർ സബ്ജക്റ്റിൻ്റെ ടീച്ചറും കൂടി ആയിരിക്കും, ഇതിനും കൂടി ഇൻചാർജ് അവർക്ക് കൊടുക്കും. അപ്പം അങ്ങനെ ഓർക്കസ്ട്രയുടെ ഇൻചാർജിലിരുന്ന മിസ്സ് വന്നിട്ട് എന്നെ കണ്ടപ്പോൾ തന്നെ മിസ്സ് പറഞ്ഞ്, ഇപ്പോഴത്തേനേലും കുറച്ചും കൂടി കുഞ്ഞാണ്, അന്ന് 10ലാണല്ലോ. അപ്പോൾ തന്നെ മിസ്സ് പറഞ്ഞു, അയ്യോ ഈ കൊച്ചിനെ എന്തായാലും എടുക്കാൻ പറ്റില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും സൈസല്ല ആള്, കാര്യം കൈയൊക്കെ ഇരിക്കണ നോക്കി അച്ചിങ്ങ പോലെ കൈ ഇരിക്കണത്. ആ വടി പിടിച്ച് 10 മിനിറ്റ് നിൽക്കണമെങ്കിൽ തന്നെ സ്ട്രെങ്ത് വേണം. അപ്പോൾ ആ ആൾക്ക് വടിയായിക്കോട്ടെ, ഇനിയിപ്പോൾ ട്രിപ്പിൾ ഡ്രംസ് ആയാലും കൈ കൊണ്ടുള്ള കാര്യം, കൈ കൊണ്ടാണത് മെയിനായിട്ട് ചെയ്യേണ്ടത്. കൈക്ക് ഇത്ര ബലമില്ലാത്തൊരു കുട്ടീനെ എങ്ങനെ നമുക്ക് അതിലേക്ക് എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞു. മമ്മൂട്ടി സാർ വന്നിട്ട് പറഞ്ഞു, ഓക്കെ, ഞാൻ ഈ പറഞ്ഞ ടീച്ചറിൻ്റെ പേര് പറയുന്നില്ല, കാര്യം അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും ഞാൻ പറയാം, അവരാണ് അതിൻ്റെ ഇൻചാർജ്, അവർക്കറിയാം ഇതിന് ഇത്ര മാർക്കുണ്ട്, ഈ ലുക്കിന് ഇത്ര മാർക്കുണ്ട്, സ്റ്റേജ് അപ്പിയറൻസിന് ഇത്ര മാർക്കുണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അല്ലാണ്ട് അവർക്ക് എന്നോട് വ്യക്തിപരമായിട്ട് ഒരു ദേഷ്യവും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം അവർക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളായിരിക്കും. അതാ പറഞ്ഞത്, ഇങ്ങനത്തെ ഒരുപാട് റൂൾസ് ഉണ്ടാക്കുന്ന അതോറിറ്റിയുടെ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ ആരാണോ ഇതിൻ്റെയൊക്കെ റൂൾസിൻ്റെ പിന്നിലുള്ളത് അവരുണ്ടാക്കി വെച്ചേക്കുന്ന കുറച്ച് കാരണങ്ങൾ കൊണ്ടാണ് മറ്റുള്ളവർ ആ ചിന്താഗതിയിലേക്ക് പോകുന്നത്. അപ്പം മറ്റേ പറയില്ലേ, വേരിന് വളമിടാതെ തലയ്ക്ക് വളമിട്ടിട്ട് കാര്യമില്ലെന്ന്, അങ്ങനെ എന്തൊരു ചൊല്ലുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരിങ്ങനെ പറഞ്ഞു, അപ്പോൾ ടീച്ചർ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഓർക്കസ്ട്ര സാറ് വന്നിട്ട് സാറ് പറഞ്ഞു, നമുക്ക് ആദ്യം ഈ കുട്ടി വായിക്കുമോ നോക്കട്ടെ, അന്ന് അത് കഴിഞ്ഞിട്ട് ഇതിലേക്കൊക്കെ പോയാൽ പോരെന്ന് വെച്ച് എന്നോട് പറഞ്ഞ് എന്തെങ്കിലും വായിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, എനിക്ക് എന്നുവെച്ചാൽ പഠിക്കാത്ത ഞാൻ എന്താ വായിക്കണം. അപ്പോൾ പറഞ്ഞു ഇവരുടെയൊക്കെ മുമ്പിൽ എന്താ വായിച്ച് കേൾപ്പിച്ചേക്കണം, അത് വായിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ട്രിപ്പിൾ ഡ്രംസിൽ മറ്റേ ആരാന്നേ ആരാന്നേന്നൊരു 3 3 3 3 കൊട്ടാണല്ലോ. അപ്പോൾ ഞാൻ അത് കൊട്ടി, നമുക്ക് വേറെ ഒന്നും അറിഞ്ഞൂടാ, അതിരുന്ന് കൊട്ടി. പിന്നെ വേറെന്തോ കൂടി കൊട്ടി. അപ്പോൾ പുള്ളിക്കാരനൊരു സാധനം അത് കൊട്ടി കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു നോക്കി ഞാനൊരു സാധനം കാണിച്ചു തരാം, അത് കൊട്ടാൻ പറഞ്ഞു. അത് പുള്ളി ഒറ്റ ടൈം കാണിച്ചു തന്നുള്ളൂ, ആ ഒറ്റ ടൈം തന്നെ ഞാൻ കൊട്ടി. അപ്പോൾ സാറ് പറഞ്ഞാൽ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, എന്നുവെച്ചാൽ പഠിക്കാത്ത ഒരാൾ ഒരു വട്ടം കാണിച്ചു തന്നപ്പോൾ തന്നെ അത് സെയിം ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ റിതം പാഡ് എന്തായാലും പറ്റും, കൈയുടെ പോലെയല്ല സ്റ്റിക്ക് ഉണ്ട്, എന്നാലും നമുക്ക് പഠിച്ചെടുക്കാനുള്ള സമയമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മഞ്ജുഷ തന്നെ മതിയെന്ന് സാറ് പറഞ്ഞു. അപ്പോൾ ഈ മിസ്സിന് ഭയങ്കര പ്രശ്നമായി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊട്ടില്ലെങ്കിൽ ആ പേരും പറഞ്ഞ് പോട്ടേന്ന് ഓർത്തിരിക്കണായിരുന്നിരിക്കാം മേ ബി. അപ്പോൾ ടീച്ചർ പറഞ്ഞു അത് പറ്റില്ല സാറേ, കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേജ് അപ്പിയറൻസിന് ഇപ്പം അതുണ്ടോയെന്ന് എനിക്കറിയില്ല, സ്റ്റേജ് അപ്പിയറൻസിന് മാർക്കുണ്ട്, കാര്യം ഇതുവരെയുള്ള കുട്ടികളെല്ലാം ഇത്രയും ഹൈറ്റിൽ ഓൾമോസ്റ്റ് ഒരേപോലെ ഇരിക്കുമ്പോൾ ഈ ഒരാൾ മാത്രം വളരെ ചെറുതായിട്ട് ഹൈറ്റും ഇല്ല വെയിറ്റും ഇല്ലാണ്ടൊരു മൂലയ്ക്ക് വന്നിങ്ങനെ ഈ സ്റ്റേജ് പൊസിഷനിൽ ഇതാണെങ്കിൽ ഇവിടെ ആയിട്ടായിരിക്കും എൻ്റെ പൊസിഷൻ, അറ്റത്താണേലും റിതം പാഡ് ആൾക്കാരാണ് ടൈമിംഗ് ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ മിസ് പറഞ്ഞു അത് എന്തായാലും അത് പറ്റില്ല, കാര്യം സ്റ്റേജ് അപ്പിയറൻസിൻ്റെ മാർക്ക് എന്തായാലും പോവും, പിന്നെ നമ്മൾ എത്ര പെർഫോം ചെയ്ത് മാർക്ക് കിട്ടിയിട്ടും കാര്യമില്ല, ആ മാർക്ക് പോവില്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്ന ഫസ്റ്റ് പോയിന്റ്, ഇതൊക്കെ കേട്ടുകൊണ്ട് ഞാൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ നിൽപ്പുണ്ട്. അതായത് ഇതിപ്പോൾ പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്കൊന്നും തോന്നില്ല ഇങ്ങനെയൊക്കെ, പക്ഷെ നമ്മളെ പറ്റിയാണ് അതാ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ ഏതാണ്ട് മറ്റേ സിനിമ പറഞ്ഞു ഇവളൊന്നിനും കൊള്ളൂല എന്നുള്ള രീതിയിൽ നമുക്ക് തന്നെ പേഴ്സണലി ഫീൽ ചെയ്യും. അപ്പോൾ എനിക്ക് മനസ്സിൽ ഭയങ്കര വിഷമം തോന്നിച്ചു, ഇപ്പോൾ ദൈവമേ ഞാൻ അത്രയും ചെറുതാണ്, അതായത് ഒരു സ്ക്രീൻ പ്രസൻസിൽ മാർക്ക് ഇത്രയും പോവുമെങ്കിൽ മേ ബി എനിക്ക് അത്രയും കുറവുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ഒരിക്കലും ടീച്ചർ എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അത് പറയില്ലല്ലോ. മേ ബി മിസ് ഇങ്ങനെയും കൂടി ഓർത്താണ്, ലൈക്ക് അത് കേട്ടിട്ട് ഞാനായിട്ട് വിഡ്രോ ചെയ്ത് പോകണമെങ്കിൽ അങ്ങനെയെങ്കിലും പോട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും. പക്ഷേ എനിക്കെന്തോ അന്നത് കേട്ടപ്പോൾ അങ്ങനെയല്ല തോന്നിയത്. കാര്യം എൻ്റെ കൈക്ക് സ്ട്രെങ്ത് ഇല്ല, അതിപ്പോഴും മെലിഞ്ഞ കൈ തന്നെയാണ് കേട്ടോ, കൈയൊക്കെ ഇപ്പോഴും മെലിഞ്ഞ് തന്നെ ഇരിക്കണ, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അപ്പോൾ ഞാനോർത്ത് എന്നാൽ പിന്നെ ഒരു പണി ചെയ്യാം, മിസ്സിനെ ഹാപ്പി ആക്കണം, എനിക്ക് അത്രേ ഉള്ളൂ. കാര്യം ഞാൻ ഇത്ര കേട്ടായാലും സാരില്ല, എന്നെ തിരഞ്ഞെടുത്തത് ഒരു തെറ്റായെന്ന് മിസ്സിനൊരിക്കലും തോന്നരുത്, ആർക്ക് തോന്നിയാലും മിസ്സിന് തോന്നരുത്. അപ്പം മിസ്സിനെ ഹാപ്പി ആക്കണം, കംഫർട്ട് ആക്കണം എന്ന് ഓർത്തിട്ട് ഞാൻ ഇവിടെ പപ്പേനോട് പറഞ്ഞിട്ട് 2 റിതം പാഡിൻ്റെ സ്റ്റിക്കൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടെ വന്ന് ഈ ദിവാനിലിട്ട് കൊട്ടല. പക്ഷെ ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ലായിരുന്നു ഈ കഥ. ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞപ്പോഴാണ് എൻ്റെ അപ്പനും അമ്മയും ചേച്ചി പോലും ഇത്രയൊക്കെ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കാരണം എനിക്കത്രയും വിഷമമുണ്ടെങ്കിൽ എന്താണെന്ന് അറിയാൻ പാടില്ല, ദൈവം എനിക്കും ചേച്ചിക്കൊക്കെ കുഞ്ഞിലോടങ്ങി നല്ല പക്വതയുള്ള തലയെ തന്നേക്കണേന്ന്. അപ്പോൾ നമുക്കറിയാം നമ്മളിത്രയും വേദനിക്കുന്നുണ്ടെങ്കിൽ ഈ കുറവ് പറഞ്ഞ് നമ്മളെ ഹേർട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാരൻസിന് അത് ഭയങ്കര വിഷമമായിരിക്കും, അയ്യോ എന്ന് വെച്ചാൽ അത് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു എന്തിനാ അവരോട് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നമ്മളിത് ഫേസ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പം പപ്പനോട് സ്റ്റിക്ക് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും ബെഡിലിട്ട് ഇങ്ങനെ കൊട്ടിക്കൊണ്ടേയിരിക്കും. 10 മിനിറ്റ് കൊട്ടാൻ പറ്റും, അപ്പോൾ 10 മിനിറ്റിന് പകരം 15 മിനിറ്റൊക്കെ ഇങ്ങനെ താളമൊന്നുമില്ല, ചുമ്മാ കൊട്ടിക്കൊണ്ടിരിക്കുക. ലൈക്ക് എൻ്റെ കൈക്ക് അത് പറ്റുമോ ഇല്ലയോന്ന് ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ 15 മിനിറ്റ് വരെയൊക്കെ ടൈം വെച്ച് നോക്കി കൊട്ടിയിട്ടുണ്ട്, എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോൺഫിഡൻസിൽ ഞാൻ വീണ്ടും സാറ് വന്നു പഠിപ്പിക്കാൻ തുടങ്ങി. പഠിച്ചു. ഓരോ ദിവസവും മിസ്സ് വരും ഇങ്ങനെ. അപ്പൊക്കെ മിസ് ഇങ്ങനെ നെഗറ്റീവ് പറയും, പറഞ്ഞു പറഞ്ഞ്. അതായത് നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് രണ്ട് ടീച്ചേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവരിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി ഓരോരുത്തരെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും ഇരിക്കണത്. നമ്മുടെ എത്തുമ്പോഴേക്കും ഈ ഒരു സാധനം അപ്പം തന്നെ നമുക്ക് പേഴ്സണലി വിഷമമാവാൻ തുടങ്ങി. എൻ്റെ ദൈവമേ. അപ്പം നമ്മൾ ഇത് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ആരെ നോക്കിയില്ലെങ്കിൽ ഈ ടീച്ചറിനെ നോക്കും. കാര്യം ആള് ഹാപ്പി ആണോ എന്ന് അറിയാൻ പറ്റും. പക്ഷെ ആൾ തീരെ ഹാപ്പി അല്ലെന്ന് മാത്രമല്ല, എല്ലാ പ്രാവശ്യവും വായിച്ചു കഴിയുമ്പോഴും മിസ്സ് പറയും, പക്ഷെ അത് ശരിയാവണില്ല, എങ്ങനെയൊക്കെ നിന്നാൽ അപ്പിയറൻസിൻ്റെ മാർക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വായിച്ചെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കോമ്പറ്റീഷൻ്റെ തലേന്ന് പ്രാക്ടീസ് ചെയ്തപ്പോൾ പോലും ഇത് വന്നെങ്കിൽ മിസ് ഇങ്ങനെ പറഞ്ഞു. അപ്പം എനിക്ക് അതുവരെ ഞാൻ എന്നുവെച്ചാൽ ഇമോഷണലി വിഷമമുണ്ട്, എൻ്റെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ അറിയാം എനിക്ക് വിഷമമാവുന്നുണ്ട്, ഹേർട്ടാവുന്നുണ്ടെന്നൊക്കെ. ഞാൻ ഇങ്ങനെ പറയാം, മിസ്സിന് എന്നോട് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നണം, ഞാൻ എങ്ങനെ ഇനി വായിച്ചാലും മിസ്സ് നല്ലത് പറയില്ല, കാരണം മിസ്സിന് ഫിസിക്കലി ഞാൻ ഓക്കെ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് കോമ്പറ്റീഷൻ ടൈം ആയപ്പോഴും മിസ്സിന് എന്നോടൊരു ഇതില്ല, താല്പര്യമേ ഇല്ല. അത് ഞാൻ പറയണം, ഇപ്പോഴും പറയണം, അത് മിസ്സിൻ്റെ കുറ്റമല്ല, ഇങ്ങനെ കുറേ ക്രൈറ്റീരിയാസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ചിന്തിക്കാനേ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്നിട്ട് പറഞ്ഞ് എനിക്ക് പറ്റണില്ല, ഞാൻ നിർത്തണേന്ന് പറഞ്ഞപ്പോൾ കൂടെ ഉള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്ത് ലാസ്റ്റ് കോമ്പറ്റീഷൻ പോയി വായിച്ച് ആ കോമ്പറ്റീഷന് നമുക്ക് ഫസ്റ്റും എ ഗ്രേഡും കിട്ടിയായിരുന്നു. ഞാൻ സെൻറ്റ് ആന്റണീസിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ഓർക്കസ്ട്രയ്ക്ക് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയായിരുന്നു. ഭയങ്കര സന്തോഷമായി. പലരും നമ്മൾ പേഴ്സണലി വന്ന് അഭിനന്ദിക്കാൻ തുടങ്ങി, ലൈക്ക് കൈക്ക് നല്ല സ്പീഡുണ്ട്, ഇത് വിട്ട് കളയരുത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടായി. മിസ്സിനത് എന്താ പറയുക, മിസ്സിനത് എന്തോ അന്ന് പെട്ടെന്ന് മിസ്സിനെന്തോ വിഷമമല്ല, ലൈക്ക് സന്തോഷം തോന്നി. എന്നിട്ട് മിസ് എന്നോടൊന്ന് പറഞ്ഞ്, എനിക്ക് മോളെ ഇഷ്ടക്കേടുണ്ടായിട്ടല്ല, ഇത്രയും ചെറിയ ആൾക്കാരെടുത്ത് കഴിഞ്ഞാൽ മാർക്ക് കുറയുമെന്ന് ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പം എനിക്ക് മനസ്സിലായി, കുഴപ്പമില്ല. പിന്നെ എന്തായാലും അതിനുശേഷം കോമ്പറ്റീഷൻ ഇപ്പോൾ എ ഗ്രേഡേ കിട്ടിയുള്ളൂ ഞങ്ങൾക്ക്, പിന്നെ ഫസ്റ്റും സെക്കൻഡും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ലൈഫിൽ അത്. പക്ഷേ അന്ന് കിട്ടിയൊരു ഇമ്പാക്റ്റ് ആയിരിക്കാം അന്ന് എനിക്കത് എന്തോ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തോന്നി. പക്ഷെ പിന്നീട് നമ്മുടെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ചിന്ത വരും, പക്ഷെ നമ്മളത്രയും കുറവുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കും, ചിന്തിക്കരുതെന്ന് പറഞ്ഞാലും നമ്മൾ ചിന്തിക്കും. പിന്നെയാണ് ടിക്ടോക്ക് പോലുള്ള അവിടെ നിന്ന് പിന്നെ ബോഡി ഷേമിങ്ങിൻ്റെ ഒരു നിര തന്നെയായിരുന്നു. ടിക്ടോക്ക് പോലുള്ള ആപ്പുകളിൽ വന്ന് നമ്മുടെ അഭിനയം കണ്ട് നമ്മുടെ കഴിവ് കണ്ട ആൾക്കാർക്ക് ഇഷ്ടം വരാൻ തുടങ്ങി. ഈ കഴിവ് വെച്ച് അവർ പല സിനിമയിലേക്ക് നമ്മളെ വിളിക്കുകയാണ്. ഇപ്പോഴും പല കമൻസിലുണ്ട്, ചേച്ചി ബിഗ് സ്ക്രീനിലേക്ക് വരേണ്ട സമയം കഴിഞ്ഞു, ഇപ്പോഴും എന്താ വരാത്തതെന്ന്. അത് നമ്മുടെ മനസ്സിൽ കിട്ടിയേക്കുന്ന മുറിവുകൾ ഒരു മെൻ്റൽ ട്രോമയായിട്ട് അങ്ങനെ കിടക്കും. അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. ആദ്യമായിട്ട് തന്നെ സിനിമ ഇത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ടിക്ടോക്ക് സാധനങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഒരു സിനിമയിലേക്ക് വിളിക്കുമ്പോഴും ഞാൻ പറയണേ, ഈ കുഞ്ഞിലെ അനുഭവങ്ങളൊക്കെ ബോഡി ഷേമിങ് പിന്നെ എപ്പോഴും ഉണ്ട്. ഒരു പുറത്തിറങ്ങിയാൽ പോലും അയ്യോ മോളിതെന്താ ഭയങ്കര മെലിഞ്ഞിരിക്കണം, അത് വിട്ടേക്കണം. അത് പിന്നെ കേട്ട് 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 അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി. അപ്പോൾ ഇത് പക്ഷെ മനസ്സിലുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, കാര്യം നമുക്കറിയാം സിനിമയിൽ എങ്ങനെയാണ് എന്താണെന്നൊക്കെ എനിക്കൊരു ധാരണ ഉള്ളതുകൊണ്ട് വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഈ കഥാപാത്രം എങ്ങനത്തെ കഥാപാത്രം എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫൈ ചെയ്ത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പേഴ്സണലി എനിക്ക് തോന്നുന്നു ഞാനതിന് ഓക്കെ ആയിരിക്കില്ല. കാര്യം ഞാൻ എന്നെ തന്നെ ഡീഗ്രേഡ് ചെയ്യണതല്ല, മറ്റുള്ളവർ എന്നെ ഡീഗ്രേഡ് ചെയ്യുന്നത് കേൾക്കാൻ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ആദ്യം ഞാൻ എൻ്റെ കുറവ് ഞാൻ തന്നെ അങ്ങോട്ട് പറയും. അപ്പോൾ ഞാൻ പറയും ഇങ്ങനെ മറ്റേ എന്നെ ഈ വണ്ടി തള്ളാൻ വേറൊരു തെണ്ടിയുടെ സഹായം വേണ്ട, ഞാൻ തന്നെ മതി എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഞാനിങ്ങനെ ടിക്ടോക്കിലോ വീഡിയോസിലോ കാണുന്ന പോലെ സൈസല്ല, കുഞ്ഞൊരാളാണ്, നേരിട്ട് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, മുഖം ഇത് തന്നെയല്ലേ, മുഖം. ഞാൻ പറഞ്ഞു മുഖവും ഇത് തന്നെയെന്ന് പറയാൻ ഇപ്പോൾ ഫിൽറ്റർ ഒന്നുമില്ല കേട്ടോ, മുഖം ഇത് തന്നെയെന്ന് പറയാൻ പറ്റില്ല, മറ്റേ ഫിൽറ്ററൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, ഇത്ര കളറൊന്നും എനിക്കില്ല എന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞില്ല കുഴപ്പമില്ല, നമുക്ക് മുഖത്തിൻ്റെ ഷേപ്പ് ഇത് തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെന്നെ കൺവീൻസ് ചെയ്ത്, കൺവീൻസ് ചെയ്ത് ഞാൻ പോയി ട്രിവാൻഡ്രത്തേക്ക് പോയി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ അവർ ആ മഞ്ജുഷ എന്ന് വെച്ചാൽ എന്നെ കണ്ടറിയാമായിരിക്കുമല്ലോ ഞാൻ തന്നെ ഈ ആളെന്ന് വെച്ചാൽ വേറെ ഏതോ ആളാണ് മഞ്ജുഷ, ഞാൻ ആരും അല്ലാത്ത പോലെ. അപ്പം ഞാൻ പറഞ്ഞു ഞാനാ മഞ്ജുഷ,
ഞാനടാ ഉണ്ണി.
ആ, അതങ്ങ് പള്ളി പറഞ്ഞാ മതി.
മിണ്ടരടാ, ഞാനടാ ഉണ്ണി.
ഞാനിത് ചുമ്മാ ഇട്ടാണ്ട്. എനിക്ക് അന്ന് ഞാൻ അവിടെ പറഞ്ഞ എക്സ്പ്രഷൻ അവരുടെ ചോദ്യം കേൾക്കുമ്പോൾ എനിക്ക് കറക്റ്റ് ഈ സീനാ ഓർമ്മ വന്നത്. കോമഡിക്ക് ഇട്ടതാണ് ആക്ച്വലി, ഇത് അന്ന് കോമഡി അല്ല, അനുഭവിക്കുമ്പോൾ ഇത് ഭയങ്കര പെയിൻഫുള്ളാണ്. ഇപ്പം പറയുമ്പോൾ നമുക്കത് എങ്ങനെ വേണമെങ്കിൽ പറയാമല്ലോ, സെൻറ്റിമെൻറ്റ്സ് ആയിട്ട് പറയാം, അല്ലെങ്കിൽ കോമഡി ആയിട്ട് പറയാം. അങ്ങനെ ജസ്റ്റ് വിഷ്വൽ ഇട്ടതാണ്. ഇത് ഞങ്ങൾ പ്രതീക്ഷ പോലെയല്ല, ഭയങ്കര ചെറുതാണ്, മെലിഞ്ഞ് ഒട്ടും ഹൈറ്റും ഇല്ല, ഭയങ്കര ബോഡി ഭയങ്കര വെയിറ്റ്. അപ്പം ഇത് കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്. കുറേ നാൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, എനിക്കൊരു രണ്ടാഴ്ചത്തെ കോൾ ഉണ്ടായിരുന്നു അത്. ആ സമയത്തൊക്കെയാണ് ഇത് തന്നെ പറയുന്നത്. ലാസ്റ്റ് ഞാൻ പറഞ്ഞ്, അപ്പോൾ അത് പറഞ്ഞു വെച്ച ക്യാരക്ടർ മാറ്റി അതിൻ്റെ കൂട്ടുകാരിയുടെ ക്യാരക്ടറാക്കി. ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല വേണ്ടാന്ന് പറഞ്ഞ്, താല്പര്യമില്ലാന്ന് പറഞ്ഞ് ഞാൻ അതിനെ വിഡ്രോ ചെയ്ത് തിരിച്ചു പോന്നു. അപ്പോൾ ഇത് അടുത്ത മുറിവായി. പിന്നെ എവിടെയൊക്കെ പരിപാടിക്ക് പോയി, എവിടെയൊക്കെ പരിപാടി വന്നിട്ട് ഇത് തന്നെയുള്ള നിൻ്റെ ഗതി എന്ന് പറഞ്ഞിട്ട് എവിടെയൊക്കെ പരിപാടിക്ക് പോകുമ്പോഴും ഇതേ കാര്യം. ബോഡി ഷേമിങ്ങിനൊക്കെ ഒരു പരിധിയില്ലേ കേൾക്കണേന്. ചിലവർ ബോഡി വാ കൊണ്ട് പറയില്ല, അവരുടെ പ്രവൃത്തി ഭയങ്കര. ഞാനത് പറയുന്നില്ല, കാര്യം എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാവരും അതിൽ പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാർ. എനിക്ക് താല്പര്യമില്ല അങ്ങനെ ആര്, കാര്യം ഇത് അവരുടെ തെറ്റല്ല, ഓരോരുത്തർക്കും ഓരോ സൗന്ദര്യ സങ്കല്പം ഉണ്ടെന്ന്, അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അപ്പോൾ അവർക്ക് നമ്മളെ കാണുമ്പോൾ ലൈക്ക് ഒരു എന്താ പറയുക, അവരൊരു മാതിരി ലൈക്ക് അങ്ങനെയൊക്കെ നിൽക്കും. അപ്പം നമുക്ക് പേഴ്സണലി ഇത് അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോയിട്ടാണ് ഞാനത് കാണേണ്ടി വരുന്നത്. ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഞാൻ പോയില്ലെങ്കിൽ ഞാനിത് കാണേണ്ടേ ഫേസ് ചെയ്യേണ്ട ആവശ്യം വരില്ലല്ലോ. അങ്ങനെ ഞാൻ പലതിൽ നിന്നും പിന്മാറാൻ തുടങ്ങി. ഒരുപാട് അവസരങ്ങൾ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഓപ്പർച്യൂണിറ്റീസ് വരുന്നത് അത് എന്നെ അറിയാവുന്നവർക്ക് അടുത്തറിയാവുന്നവർക്കൊക്കെ അറിയാം. എന്നിട്ട് അവർ ചോദിക്കും, അപ്പോൾ അവർ ചോദിക്കും എന്താ പോവാത്തതെന്ന് ചോദിച്ചാൽ ഒരുപാട് മോട്ടിവേഷൻ തരും. നമുക്ക് മോട്ടിവേഷൻ അല്ല വേണ്ടത്, മറ്റേ എപ്പോഴും പറയുന്ന ഫേമസ് കോട്ട് പോലെ നമ്മൾ ഈ സമൂഹത്തിൽ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം അത് നമ്മളായിരിക്കണം എന്ന് പറഞ്ഞാൽ ആ ഓരോ വ്യക്തികളും ഇങ്ങനെ ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ അവർ ചിന്തിക്കില്ല, അവർ ഇതേപോലെ പറയും ഞാൻ അതുകൊണ്ട് ഇത് കേൾക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് എല്ലാ ഓഫറും വേണ്ട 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. പിന്നെയാണ് നമുക്ക് സാന്ത്വനത്തിലേക്ക് കിട്ടിയത്. അതിപ്പോഴും ഞാൻ പറയണ ആദ്യം സാറ് നമ്മളിന്ന് വേറെ പിരിഞ്ഞു പോയി, പക്ഷെ സാറിനെ പോലുള്ള ഒരാൾ ഉണ്ടെങ്കിൽ പകുതി പ്രശ്നം ഈ സമൂഹത്തിൻ്റെ മാറും. കാര്യം സാർ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആളാണ്. സാധാരണ ഒരു താഴെ നിൽക്കുന്ന ഒരു പ്രൊഡക്ഷൻ ടീമിൽ ആൾക്ക് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനേ പറ്റൂ, അവർക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. പ്രവർത്തിക്കാൻ കഴിവുള്ളവർ പ്രവർത്തിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് വരുന്നത്. അപ്പോൾ സാറത് വന്നിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ബോഡി ആയാലും എന്തായാലും എനിക്ക് അതൊരു പ്രശ്നമല്ല എന്നും പറഞ്ഞ് സാറാണ് എന്നെ ഏറ്റവും കൂടുതൽ അവിടെ പിന്തുണച്ചത്. അങ്ങനെ ഒരാൾ അവിടെ ബാക്ക് ബോണായിട്ട് അവിടെ നിന്നില്ലായിരുന്നെങ്കിൽ ഒരുപാട് ക്രിറ്റിസിസം ഞാൻ അവിടെ നിന്ന്, ഒരുപാട് കുറ്റപ്പെടുത്തൽ ഞാൻ ആ ഫീൽഡിൽ നിന്ന് കേൾക്കേണ്ടി വന്നേനെ. കാരണം അതിൽ നിൽക്കുന്ന പലരുടെയും ടേസ്റ്റ് എനിക്കറിയാം. അവർ നമ്മളോട് തുറന്ന് പറഞ്ഞില്ലെങ്കിൽ അവരുടെ മുഖത്തുനിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അവിടുത്തെ ആർട്ടിസ്റ്റുകൾ അങ്ങനെയല്ല കേട്ടോ, അവരൊക്കെ നമ്മളെ ഭയങ്കര സപ്പോർട്ടാണ്. സത്യം പറഞ്ഞാൽ നല്ലൊരു ക്രൂവിനെ തന്നെ ഫസ്റ്റായിട്ടുള്ള ഇത്രയും ഒരു അടിപൊളി ഇതിലെനിക്ക് കിട്ടി. കാരണം അത്രയും നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതിൽ പലവരും ഇതേപോലെ ബോഡി ഷേമിങ് ഫേസ് ചെയ്തിട്ടുണ്ട്. സാന്ത്വനത്തിലെ പലരും തന്നെ കുറേ ഇതേപോലത്തെ കാര്യങ്ങൾ ഫേസ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോഴും ഈ സാറ് തന്നെയാണ് അവിടെ ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുത്ത് നിന്നേക്കുന്നത്. അത് കഴിഞ്ഞ് സാന്ത്വനത്തിലെ ടീമും ബാക്കി എല്ലാവരും ഓക്കെയാണ്, അവരൊക്കെ നമുക്ക് സപ്പോർട്ടായപ്പോൾ പുറത്തുള്ള പ്രേക്ഷകർ കുറ്റം പറയാൻ തുടങ്ങി. അയ്യോ ഇതിനെ എവിടെ നിന്ന് കിട്ടി, ഈ കുട്ടീനെയാണ് എടുത്തത്, ഇത്രയും ബിൽഡപ്പ് കൊടുത്ത് ഐശ്വര്യ റായിയുടെ ബിൽഡപ്പ് കൊടുത്ത് കൊണ്ടുവന്നത് ഇതിനെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കമൻസ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ കലാമണ്ഡലം അല്ലെങ്കിൽ ആ കമൻറ്റ് പറഞ്ഞ ആ ഒരാൾ മാത്രമല്ല നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ നിൽക്കുന്നത്, ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അതിന് എക്സാമ്പിളായിട്ട് ഇത്രയും നോക്കിയാൽ മതി. ഒരു വീഡിയോയുടെ ഇടയിൽ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നാൽ, I mean ഇതേപോലെ ഒരു ബോഡി ഷേമിങ് കമൻറ്റ് വന്നാൽ അതിനെ തിരുത്തി കുറേ റിപ്ലൈ ഇടുന്ന ഒരു 10-30 പേരുണ്ടെന്ന് വിചാരിക്കുക. പക്ഷെ ആ ഒരു ബോഡി ഷേമിങ് കമൻറ്റിന് ഒരു 1000-ഓളം ലൈക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ 1000-ഓളം ആ കമൻറ്റ് ലൈക്ക് ചെയ്തേക്കുന്നവരെല്ലാവരും ഈ ടൈപ്പ് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ എന്തിന് ഇപ്പോൾ അവരൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, അതിനെ എതിർത്തുകൊണ്ട് കുറേ പേര് കമൻസ് ഇടുന്നുണ്ട്. ഈ കമൻസ് ഇടുന്നവരിൽ തന്നെ എത്ര പേര് ഇതേപോലെ ബോഡി ഷെയ്മിങ്ങും കളറിൻ്റെ കാര്യവും പറഞ്ഞ് മറ്റൊരാളുടെ വീഡിയോയുടെ ഇടയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കാര്യം അതാണ് നമ്മുടെ സമൂഹം. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. നമ്മൾക്ക് എന്ത്, ഞാനിപ്പോൾ ഈ കഥ പറഞ്ഞത് ലാഗടിപ്പിച്ച് വേറൊന്നുമല്ല, ഞാനൊക്കെ ചെറിയ രീതിയിലുള്ള രീതി ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ പുറത്ത് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഇനോഗ്രേഷന് പോയി കഴിഞ്ഞാൽ അപ്പോഴും ചോദിക്കും, അയ്യോ ഇത്ര ഉള്ളായിരുന്നു, നമ്മൾ ഇത് കാണുന്ന പോലെ അല്ല, അയ്യോ ഇത് ചെറുതാണല്ലോ, അയ്യോ മെലിഞ്ഞിരിക്കണം, എന്താ മോളെ ഇങ്ങനെ ഇരിക്കണം. ചില അമ്മമാർ വന്ന് ഇങ്ങനെ പറയും. ഞാൻ അവരെ കുറ്റപ്പെടുത്തണല്ല, അവരാ സ്നേഹം കൊണ്ട് പറയണതാണ്. ഇങ്ങനെ മെലിഞ്ഞിരുന്നതിന് ആണുങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? അതായത് കുറച്ച് ശരീരം ഉണ്ടെങ്കിലല്ലേ നല്ലൊരു കല്യാണാലോചനയൊക്കെ വരുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആണിനെ ഇഷ്ടപ്പെടുള്ളൂ. അങ്ങനെ ഒരാൾ വേണ്ട, അങ്ങനെ നോക്കുന്നവരുണ്ട്, അതൊരിക്കലും തെറ്റല്ല. ഇപ്പോഴും ഞാൻ പറഞ്ഞു, ഓരോ വ്യക്തികൾക്കും അവരുടെ ജീവിത പങ്കാളിനെ കുറിച്ച് ഒരു സങ്കല്പം ഉണ്ടാവും. അതൊന്നും ഒരിക്കലും തെറ്റല്ല, അതൊന്നും ബോഡി ഷേമിങ് പെടുത്തരുത്. ചില ആൾക്കാരോട് ചോദിക്കുമ്പോൾ അവർ പറയും അവർക്ക് നല്ല സൗന്ദര്യമുള്ള നല്ല മുഖഭംഗിയുള്ളൊരു പെണ്ണിനെ വേണം, അല്ലെങ്കിൽ നല്ല മനസ്സുള്ള ഒരാളെ വേണം, അല്ലെങ്കിൽ നല്ല ബുദ്ധിയുള്ള ആൾ വേണം. ഇപ്പം എൻ്റെ ഫ്രണ്ട്സിൽ രണ്ടുപേരോട് ചോദിക്കുമ്പോൾ അവരെപ്പോഴും പറയണത് അവർക്ക് ഫിസിക്കലല്ല, പക്ഷെ ഭയങ്കര IQ level നല്ല കൂടിയുള്ള ആൾക്കാരെ വേണം എന്നാണ്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ കൺസെപ്റ്റാണ്. അത് മറ്റൊരാൾക്ക് മുറിവേൽപ്പിക്കണമെന്ന് പറയരുത്. കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പങ്കാളി എങ്ങനെയുള്ള ഒരാളായിരിക്കണം എന്ന് ആഗ്രഹിക്കാനുള്ള സ്വാതന്ത്ര്യവും അത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും നമുക്കുണ്ട്. പക്ഷേ ആർക്കും ഉപദ്രവം ഇല്ലാണ്ട് പോണ ഒരാളുടെ മെക്കിട്ട് കയറി ചുമ്മാ അയാളെ കുറ്റപ്പെടുത്തുന്നതും പേഴ്സണൽ ഇഷ്ടങ്ങൾ നോക്കി ഒരാളെ ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ ആൻറ്റിമാരോട് പറയും, വളരെ സ്നേഹത്തിൽ ഞാൻ അവരോട് പറയും, ഞാൻ പറയാം എനിക്കറിയാം അങ്ങനെ സൗന്ദര്യമുള്ള ആണുങ്ങളാണെങ്കിൽ അവർ അങ്ങനത്തെ പെണ്ണുങ്ങളെ നോക്കിക്കോട്ടെ, എന്ന് വെച്ചാൽ എൻ്റെ അടുത്തേക്ക് അവർ വരാണ്ടിരുന്നാൽ പോരെ, എന്തായാലും ആർക്കും എന്നെ ഇഷ്ടപ്പെടില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത് ഇങ്ങനെയുള്ള ഒരാളെയും സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ മനസ്സ് നോക്കി സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ സ്വഭാവം കണ്ട് സ്നേഹിക്കുന്നവരുണ്ടാവും. അപ്പം അങ്ങനെ ഒരാളെ മതി എനിക്കെന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ പറയും. പക്ഷേ ഇതിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുന്നത് ഒരു രസമുള്ള കാര്യമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ അത്രയും ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പലവരും, ഇപ്പം ഇതിനിങ്ങനെ ഇതായിട്ട് നിൽക്കുന്ന പലവരും എത്രത്തോളം അവരുടെ ലൈഫ്, ഇപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്കേപ്പായി പോകുന്ന ആളാണ്. അതായത് ഇത് ഫേസ് ഇപ്പോഴും ചാൻസ് വരുന്നുണ്ട്, ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് സിനിമകളിൽ വരുന്നില്ല, എന്തുകൊണ്ട് ഇതിൽ എനിക്ക് അതായത് ആദിത്യൻ സാറിനെ പോലെ ഒരാൾ സ്ട്രോങ് ആയിട്ട് എനിക്ക് വേണ്ടി നിൽക്കുന്നുണ്ട് എന്ന് കാണുമ്പോഴേ ഞാൻ പോവുള്ളൂ. അതെൻ്റെ ക്യാരക്ടറിൻ്റെ ബോൾഡ്നെസ്സിൻ്റെ കുറവാണ്, എനിക്കതറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ആളല്ല നമ്മളെ റെക്കമെൻഡ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളതിലേക്ക് കൈപിടിച്ച് കയറ്റുന്നെങ്കിൽ തീർന്നു കാര്യം. ബാക്കി എല്ലായിടത്തും നമ്മൾ ആൻസറബിൾ ആവണം. അതിനുള്ള മനക്കരുത്ത് എനിക്കില്ല. ഞാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എൻ്റെ കുറവുകൾ തന്നെ മറ്റുള്ളവരുടെ വായിൽ നിന്ന് ഇങ്ങനെ കേട്ട് കേട്ട്, I mean വേറൊരു കുറവും ഞാൻ ആർക്കും ചെയ്തിട്ടില്ല. അതിന് ഇത്രയും കാര്യങ്ങളിൽ ഞാൻ വന്ന് ഇത്രയും കാര്യങ്ങൾ പോയി വന്നിട്ട് എൻ്റെ വാക്കുകൊണ്ട് പോലും ഒരാൾക്ക് ഇതുവരെ ഉപദ്രവം വരുത്തിയിട്ടില്ല. കാര്യം ഇപ്പം ഇത്രയും കുറച്ചാളായാലും നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നോക്കിയാലും ഞാൻ അഭിനയിച്ച് വന്ന സ്ഥലങ്ങളിൽ പോയി ചോദിച്ചാലും ഒരാൾ എന്നെപ്പറ്റി മോശം പറയില്ല. അത്രയും എന്താ പറയുക, അത്രയും സോഫ്റ്റായിട്ട് ഞാൻ എല്ലാവരോടും പെരുമാറിയിട്ടുള്ളൂ. പക്ഷേ എന്നിട്ടും വെറുതെ ഇരിക്കണ നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ ശരീരത്തിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്കത് പേഴ്സണലി കേൾക്കാൻ എനിക്ക് തിരിച്ചു പറയാനും താല്പര്യമില്ല. എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ പറയും, നീ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണോണ്ടാണ് എല്ലാവരും നിൻ്റെ മെക്കെട്ട് കയറിക്കൊണ്ടിരിക്കണത്, ഒരു വട്ടം നീ തിരിച്ച് അവരുടെ ഒരു കുറവ് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഇവർ വായ അടയ്ക്കുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കണ നമ്മുടെ കുറവ് കേൾക്കുമ്പോൾ ഉള്ള വേദന എന്താണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതേ നമ്മൾ തന്നെ തിരിച്ച് അവരുടെ കുറവും ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈക്വലായി. എന്നാലും ചില സമയത്ത് സഹി കെടുമ്പോൾ വളരെ സ്നേഹത്തിൽ തന്നെ ഞാൻ പറയാറുണ്ട്, നിങ്ങളങ്ങനെ ഞാൻ ഇങ്ങനെ പറയും, നിങ്ങൾക്ക് ഈ കുറവില്ലാത്തതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവാത്തത്, അതുകൊണ്ടാണല്ലോ നിങ്ങളിപ്പോൾ ഇത് എന്നോട് പറയണേന്ന് അങ്ങനെ പറഞ്ഞു വെക്കും. കാരണം അതിൽ കൂടുതൽ എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല. പക്ഷെ മനുഷ്യനാണ്, ഇനിയും കുറേ കേട്ട് കേട്ട് വരുമ്പോൾ ചിലപ്പോൾ എൻ്റെ ഈ സ്വഭാവം, ഈ പാത്ത സ്വഭാവമൊക്കെ പോയി ഞാൻ ചിലപ്പോൾ ഒന്ന് പറഞ്ഞാൽ രണ്ടിന് തിരിച്ചു പറയുന്ന ആളായി മാറിയേക്കാം. കാര്യം എല്ലാ മനുഷ്യർക്കും സഹിച്ച് നിൽക്കണതിനൊരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ റിയാക്ട് ചെയ്തു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മൾ ചില ആൾക്കാരെ കാണുമ്പോൾ പറയില്ലേ, ഇവരെങ്ങനെ ഇത്ര ക്രൂര, എന്തൊരു ജാട അല്ലെങ്കിൽ എന്തൊരു ദുഷ്ട സ്വഭാവം എന്നൊക്കെ. ആരും ഒരിക്കലും ദുഷ്ടരായിരിക്കില്ല. ഏറ്റവും പാവമായിട്ട് സഹിച്ചവരായിരിക്കാം ഒരു ഘട്ടം വരുമ്പോൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ ബോൾഡാവുന്നത്. കാര്യം കുറേ കേട്ട് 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 സ്നേഹത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും, മിണ്ടാതിരിക്കാൻ നോക്കും, കേട്ട് അഡ്മിറ്റ് ചെയ്യാനെങ്കിലും നോക്കും, അങ്ങനെയെങ്കിലും നിർത്തിപ്പോട്ടെ. ഞാൻ അങ്ങനെ വരെ ചെയ്തിട്ടുണ്ട്. ചില സമയങ്ങളിൽ നമ്മളെ വല്ലാണ്ട് ബോഡി ഷെയിം ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ അതായത് അതെ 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 ആ ആ അതെ ശരി എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴും അവർ നിർത്തില്ല, പിന്നെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ആദ്യം മനസ്സിലാക്കേണ്ട, ഒരാൾ മെലിഞ്ഞിരിക്കണ്, കറുത്തിരിക്കണ്, ഒരാൾക്ക് ഹൈറ്റ് ഇല്ല, അല്ലെങ്കിൽ ഹൈറ്റ് കൂടിപ്പോയി, ഭയങ്കരമായിട്ട് തടി വെച്ച്, അല്ലെങ്കിൽ അങ്ങനെ എന്ത് മുടി കൂടും, മുടിയില്ല, കഷണ്ടി ആവണം, ഇതൊക്കെ ഒരിക്കലും ഒരു മനുഷ്യനെ ഉണ്ടാക്കി വെക്കണതല്ല. അതെല്ലാം അവരുടെ ജനിച്ചപ്പോഴേ അവരങ്ങനെ ആയിരിക്കും. അല്ലെങ്കിൽ ഇനി ഒരു ഘട്ടമായപ്പോൾ അവരങ്ങനെ ആവുന്നതായിരിക്കും. ചിലപ്പോൾ ആദ്യം ഫിറ്റായിട്ടിരുന്ന ആൾ ഒരു പ്രായം കഴിഞ്ഞപ്പോൾ നല്ല തടി വയ്ക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ നല്ല ഫിറ്റായിട്ടിരുന്ന ആൾ പിന്നെ ഒരു പ്രായമായപ്പോൾ മെലിയാൻ തുടങ്ങി. ഇതൊക്കെ അവരുടെ ഹോർമോണൽ ഇഷ്യൂസോ അല്ലെങ്കിൽ അതെന്തും ആയിക്കോട്ടെ, നമ്മൾ ഒരാളുടെ കമൻറ്റ് പറയുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആണോ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇപ്പം മെലിഞ്ഞിരിക്കുന്ന ഇരുന്നോട്ടെ, നമുക്കൊരു ഉപദ്രവവും ഇല്ല. അയാൾ മെലിഞ്ഞോ തടിച്ചോ ഹൈറ്റുള്ളതായിട്ടോ ഹൈറ്റ് കുറഞ്ഞോ നിറം കൂടിയോ കുറഞ്ഞോ എങ്ങനെ വേണമെങ്കിലും ഇരുന്നോട്ടെ. നമ്മളെന്തിനാ അതിന് പോയി കമൻറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ അവർ നമുക്ക് ഉപദ്രവമായിട്ട് വരുമ്പോൾ നമുക്ക് റിയാക്ട് ചെയ്യാം. അതല്ലാതെ അവരെങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ്ട. ഞാനിപ്പോഴും എൻ്റെ കാര്യത്തിലായാലും മറ്റുള്ളവരുടെ കാര്യത്തിലും പറയണത്, ആരും ആരെയും സപ്പോർട്ട് ചെയ്യണ്ട, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. പക്ഷെ അവരെ തളർത്തി അടിച്ചാക്ഷേപിച്ച് ഒന്നും അല്ലാത്ത രീതിയിലാക്കി കഴിയുമ്പോൾ എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും നോവും. ഈ കുറ്റം പറയുന്ന ആൾക്കാരുടെ രണ്ട് കുറവ് വന്ന് പറഞ്ഞു നോക്കട്ടെ, അവർക്കും വേദനിക്കും, അവരും അതിനെ തിരുത്താനേ നോക്കുള്ളൂ. ചിലവരത് കേട്ട് ക്ഷമിച്ചിരിക്കണത് പ്രതികരിക്കാണ്ടിരുന്നിട്ടെങ്കിലും ആ വിഷയം ഒന്ന് പൊക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്. പക്ഷെ പിന്നെയും പിന്നെയും നമ്മുടെ മേത്ത് ഇങ്ങനെ വരുമ്പോൾ നമുക്കത് ഭയങ്കര പെയിൻഫുള്ളായിരിക്കും. അപ്പം ഒരു കാര്യത്തിൽ റിയാക്ട് ചെയ്യാണ്ടിരുന്ന എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം എന്താ പറയുക, എനിക്ക് ആ വ്യക്തിയുടെ ഇൻ്റർവ്യൂ, ഇതൊക്കെ കേട്ട വ്യക്തിയുടെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു നോക്കിയപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ആളുടെ നമ്മൾ അനുഭവിക്കുന്നത് മാത്രമല്ല വേദന, അതൊരു സത്യം തന്നെയാണ്. പക്ഷെ പേഴ്സണലി ഞാനും ഇങ്ങനെ ഒരു കാര്യത്തിൻ്റെ വിക്റ്റം ആയതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി ഇതായിട്ട് പറയാൻ പറ്റും, കാരണം ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യണ്ട, സപ്പോർട്ട് ചെയ്തില്ലേലും കുഴപ്പമില്ല. മാക്സിമം നമ്മൾ അവർക്ക് വേദനിക്കുമല്ലോ ഉറപ്പായിട്ടും. ഇപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ അവർക്കത് വേദനിക്കും. ഇപ്പോൾ പഠിക്കാൻ എത്ര ശ്രമിച്ചിട്ടും തലയിൽ കയറാത്തൊരു കുട്ടീനോട് മറ്റുള്ളവരുടെ കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് ആ കുട്ടി വേദനിക്കുന്നുണ്ട്. കാര്യം ആ കുട്ടിക്ക് പഠിക്കാൻ പറ്റണില്ല. അത് അങ്ങനത്തെ ഒരു ബുദ്ധി ആയിരിക്കില്ല ദൈവം അതിന് കൊടുത്തേക്കണം, അതിന് വേറെ വല്ല കഴിവായിരിക്കും. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ, ഞാൻ എൻ്റെ ഇനോഗ്രേഷൻ വിളിക്കുന്ന സ്പീച്ചിൽ ഞാൻ എപ്പോഴും പറയാറുള്ള, നമ്മളും ഒരിക്കലും മറ്റൊരു കുട്ടിക്ക് ഇതുണ്ട് അതുണ്ട് അങ്ങനെയല്ല. ഒരാൾ സമൂഹത്തിന് ഒരു ദ്രോഹവും ചെയ്യാതെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ അത് അയാളുടെ കഴിവാണ്, അയാൾക്ക് വേറെ ഒരു കഴിവും വേണ്ട. ആ ഒരു നല്ല മനസ്സുണ്ടെങ്കിൽ അതാണ് ഇന്ന് കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പം അതൊരു കഴിവായിട്ട് കണ്ട് അവർ അഡ്മിറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പം ദയവ് ചെയ്ത് സപ്പോർട്ടിന് ചെയ്യണ്ട. ഇതേപോലെ ഒരാൾക്ക് പറ്റിപ്പോയ അല്ലെങ്കിൽ അവർക്കുള്ള കുറവിനെ കുറിച്ച് അതൊന്നും കുറവല്ല, നാച്ചുറലായിട്ട് കാണുന്നവരുണ്ട്. പക്ഷെ കുറവായിട്ടാണ് ഇപ്പം നിങ്ങൾ പറയണ്ടെങ്കിലും ആ കുറവിനെ നമ്മൾ വിട്ടേക്കാം. നമുക്ക് ഉപദ്രവമല്ലാത്ത കുറവുകളാണ് അത്, അല്ലെങ്കിൽ നമുക്ക് ഉപദ്രവമില്ലാത്ത കാര്യങ്ങളാണ് അതൊക്കെയെങ്കിൽ അതങ്ങനെ അവരുടെ വഴിക്ക് വിട്ട് അവരെങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ജീവിച്ചോട്ടെ എന്നൊക്കെ. അതുപോലെ ഈ പറഞ്ഞ പോലത്തുള്ള കോമ്പറ്റീഷൻസിന് ഇങ്ങനെ കുറേ ക്രൈറ്റീരിയാസ്, ഇത് ഹൈറ്റ്, വെയ്റ്റ്, ഇത് അങ്ങനെ അത്, അതെല്ലാം എടുത്ത് മാറ്റാൻ ശേഷിയുള്ളവരാരാണ് അവരെടുത്ത് മാറ്റുക. ഇങ്ങനത്തെ കളങ്ങളുള്ളത് കൊണ്ടല്ലേ അതൊക്കെ ഫില്ല് ചെയ്യേണ്ട ആവശ്യങ്ങൾ വരുന്നത്. ഇതൊന്നും വേണ്ട. ആ കഴിവ്, ആ കലാരൂപത്തിൻ്റേതായ രീതിയിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ മേക്കപ്പിന് വേണമെങ്കിൽ നോക്കാം, നല്ല മേക്കപ്പ് അതൊരു ഇതാക്കി മേക്കപ്പ് ഡ്രസ്സിങ് നല്ല പെർഫെക്റ്റ് ആയിരിക്കണം, നല്ലൊരു മെയ്വഴക്കം വേണം. പിന്നെ അവരുടെ പെർഫോമൻസ്, അതല്ലേ എല്ലാ കോമ്പറ്റീഷനും നോക്കുന്ന പെർഫോമൻസാണ്, അതുണ്ട്. അവർ ടാലൻറ്റഡ് ആണെങ്കിൽ ഓക്കെ, അത് തന്നെ അവരുടെ സൗന്ദര്യം. ആ പറഞ്ഞ കലാരൂപം വളരെ മനോഹരമായിട്ട് അവർ പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് അതിലെ സൗന്ദര്യം. ആ സൗന്ദര്യത്തിന് വേണം മാർക്കിടാൻ. അപ്പോൾ ഇതൊക്കെ ആരാണോ ഇങ്ങനത്തെ ക്രൈറ്റീരിയാസ് ക്രിയേറ്റ് ചെയ്യുന്നത് അവർ എടുത്ത് കളയണം, അല്ലെങ്കിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം എന്താണ് അവർ ഈ ബോക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. എല്ലാ ജഡ്ജസും, അവിടെ മാർക്കിടാൻ വരുന്ന എല്ലാ ജഡ്ജസും ഈ കാര്യം മാത്രമായിരിക്കണം അവിടെ മെൻഷൻ ചെയ്ത് വെക്കേണ്ടത്. അതുപോലെ ഈ ബോഡി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷന് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഐറ്റത്തിന് വരുമ്പോൾ എല്ലാവരും ഒരേ സൈസുള്ളവരായിരിക്കണം, എല്ലാവരും ഒരേ രീതിയിലുള്ളവരായിരിക്കണം, ഒരേ അതൊക്കെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ അതൊക്കെ എടുത്ത് കളയേണ്ട കാര്യങ്ങളാണ്. കാര്യം നന്നായിട്ട് പാട്ട് പാടാൻ അറിയാവുന്ന ഒരു കുട്ടിക്ക് എന്തുകൊണ്ടോ അവർ ഭയങ്കര ഓവറായിട്ട് ഹൈറ്റും വെയിറ്റും ഉള്ളതായിപ്പോയി. അപ്പോൾ ഈ ഗ്രൂപ്പിൽ അവർ കൊള്ളില്ല, ഫിറ്റല്ല എന്നും പറഞ്ഞ് അവരെടുത്ത് മാറ്റിയ അവരുടെ ആ ഒരു കഴിവിനെയാണ് അവിടെ നിന്ദിക്കുന്നത്. അതുപോലെ ഇപ്പം തിരിച്ചാണെങ്കിലും. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനത്തെ ക്രൈറ്റീരിയാസൊക്കെ എങ്ങനെയാണോ രൂപപ്പെട്ടത് അതൊന്നും പൊളിച്ച് മാറ്റിയാൽ തന്നെ തീരാവുന്ന പകുതി പ്രശ്നങ്ങളാണ്. ഇങ്ങനത്തെ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്. അപ്പോൾ അത് മാറും. പിന്നുള്ളത് അവരുടെ പേഴ്സണൽ ചിന്താഗതികൾ, അത് ആർക്കും മാറ്റാൻ പറ്റില്ല. ഇപ്പം എനിക്ക് സൗന്ദര്യം തോന്നുന്ന ഒരാളായിരിക്കില്ല ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് സൗന്ദര്യം തോന്നുന്നത്. അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അത് അവർക്ക് പേഴ്സണൽ ഒപ്പീനിയൻസ് ഉണ്ടാവും. അവർക്കത് പറയാം. ലൈക്ക് എൻ്റെ സൗന്ദര്യ സങ്കല്പം ഇതാണ് കേട്ടോ എന്ന് പറയാം. മറ്റൊരാളെ കുറ്റപ്പെടുത്തി പറയാൻ ആർക്കും അവകാശമില്ല. അത് അവരുടെ സ്വാതന്ത്ര്യം നിഷേധിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമ്മളെന്ത് ചെയ്യുന്നു നമ്മളത് അനുഭവിക്കേണ്ടി വരും. അത് ഓർത്താൽ തന്നെ പകുതി പ്രശ്നം തീരും. നമ്മളിപ്പോൾ ഇന്ന് പലരെയും കുറ്റം പറയുന്നുണ്ടെങ്കിൽ നാളെ പലരിൽ നിന്നും നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ ഇത് കേൾക്കേണ്ടി വരും എന്നൊന്ന് ഓർത്താൽ തന്നെ പകുതി പ്രശ്നങ്ങളും തീരും. പിന്നെ എല്ലാം നമ്മുടെ കർമ്മ പോലെ. അപ്പോൾ എനിക്കിത് വീഡിയോ ഒന്ന് ഇടണമെന്ന് തോന്നി. സോ അത്രേ ഉള്ളൂ. Thank you.